സൗഹൃദച്ചെപ്പിൻ്റെ അഭിവന്ദ്യനായ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മറ്റ് കുടുംബാംഗങ്ങൾ, ഇവിടെ എത്തിച്ചേർന്ന ശ്രീമതി ലത ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും എൻ്റെ സ്നേഹപൂർവകമായ സായാഹ്ന നമസ്കാരം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ മുന്നോട്ട് പോകുന്ന സൗഹൃദച്ചെപ്പിനെ സംബന്ധിച്ച്
ശരി, നീ അകത്തോട്ട് വാ.
ഇന്ന് അത്യന്തം സന്തോഷകരമായൊരു ദിവസമാണ്.
രവി സാറിന്റെ അവിടെ രവി സാറിന്റെ അപ്പുറത്തേക്ക്. രവി സാറിന്റെ
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ അർഹിക്കുന്ന കരങ്ങളിൽ അർഹിക്കുന്ന സമയത്ത് അവർക്ക് ഏറ്റവും ഉപയോഗപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ രണ്ട് രോഗികൾക്ക്, അവശത അനുഭവിക്കുന്നവർക്ക് രണ്ട് തരത്തിലുള്ള സഹായം ചെയ്യുക. ഒന്ന്, വട്ടിയൂർക്കാവിനടുത്ത് തന്നെ താമസിക്കുന്ന പോളിയോ രോഗം ബാധിച്ച രാജൻ എന്ന് പറയുന്ന കിടപ്പ് രോഗിയായ ആളിന് നമ്മളൊരു വീൽ ചെയർ കൊടുക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അത് വളരെ ഈ ഘട്ടത്തിൽ, ഈ സന്ദർഭത്തിൽ വളരെ ഉപയോഗപ്രദമായിരിക്കും. അത് ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ അനന്തരവൻ ഇവിടെ ഏറ്റുവാങ്ങാനായിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് സമ്മാനിക്കുക, കൊടുക്കുകയാണ്. ഒപ്പം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൊണ്ട് വലയുന്ന ശ്രീമതി സുധ,
ഒന്നാം തലം.
അവർ മണ്ണന്തല നിവാസിയാണ്. അവർക്ക് സൗകര്യപ്രദമായി കിടക്കുന്നതിന് വേണ്ടി ഒരു ബെഡ്, മെഡിക്കൽ ബെഡ് നമ്മൾ നൽകുന്നു. ഇത് രണ്ടും നമുക്ക് നൽകാനായി സ്പോൺസർ ചെയ്തത് മരുതൂർ സ്വദേശിയായ ശ്രീ അജികുമാർ. അത് ഈ സായം സന്ധ്യയിൽ അവർക്ക് കൈമാറാൻ അത്യധികമായ സന്തോഷം സൗഹൃദച്ചെപ്പിന് കുടുംബാംഗങ്ങൾക്കെല്ലാമുണ്ട്. അവർക്കത് ഈ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ സൗഖ്യങ്ങളും അവർക്ക് ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മളത് കൈമാറാനുള്ള ചടങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.